അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം ഇന്ന് കുറേ ദിവസങ്ങളായിട്ട് ആൾക്കാർ എന്നും തന്നെ വിളിച്ചു ചോദിക്കുന്നതിനൊരു പരിഹാരമായിട്ടാട്ടോ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസവും എല്ലാവരും നാരങ്ങ പുഴുങ്ങിയാൽ എല്ലാവർക്കും ഭയങ്കര കയ്പ്പാണ് അച്ചാറുണ്ടാക്കുമ്പം. അപ്പോൾ ചേച്ചി എന്ത് ചെയ്താലാണ് ഈ നാരങ്ങയുടെ കയ്പ്പ് പോകുന്നത്, ഒരു പ്രകാരത്തിലും അച്ചാർ വിൽക്കാൻ പറ്റുന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ നാരങ്ങ കഴിക്കുന്നത്, എങ്ങനെയാണ് ചേച്ചി നാരങ്ങ പുഴുങ്ങുന്നതെന്നൊക്കെ ചോദിച്ച് എല്ലാവരും മിക്കവാറും തന്നെ വിളിച്ചു ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നാരങ്ങ പുഴുങ്ങുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ നാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാരങ്ങയുടെ കൂട്ടത്തിൽ നമ്മൾ പഞ്ചസാര, ഇതുണ്ടോ, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് നമ്മൾ തിളപ്പിച്ച് ശരിക്കും വെള്ളം തിളച്ച് അതിനകത്തേക്ക് ഇട്ടിട്ട് നല്ലോണം വാങ്ങിയെടുത്ത് നല്ലോണം ഉണ്ടാക്കിയാൽ ഒട്ടും തന്നെ കഴിക്കില്ല. അതെങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാവേ. നമ്മൾ നാരങ്ങ പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെച്ചു കേട്ടോ. നമ്മൾ 2 കിലോ നാരങ്ങ മാത്രമാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ശരിക്കും നല്ല തിളച്ചു. അതിനകത്തേക്ക് നമുക്കിനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. 100 ഗ്രാമിന് മാത്രം ഉപ്പിട്ട് കൊടുക്കാം. ഇതുണ്ടോ പഞ്ചസാര. നമ്മൾ ആ 3 കൂട്ടങ്ങളും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കും. ഈ ഉപ്പും പഞ്ചസാരയും മഞ്ഞൾപ്പൊടിയും കൂടി ഒരു പ്രത്യേക കെമിസ്ട്രി കേട്ടോ. അപ്പോൾ അതിൻ്റെ നാരങ്ങയുടെ പുറത്തിരിക്കുന്ന ചറവെല്ലാം നന്നായിട്ട് പോകും. അപ്പോൾ നമുക്കൊട്ടും ചറവില്ലാതെ കിട്ടും കേട്ടോ. നന്നായിട്ട് പുഴുങ്ങി തന്നെ എടുക്കാം. അപ്പോൾ നമ്മൾ ചെറുനാരങ്ങ പുഴുങ്ങാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നല്ല ഇതുണ്ട്, അതുപോലെ തന്നെ നല്ലോണം തിളയ്ക്കണം കേട്ടോ. അപ്പോൾ നാരങ്ങയെല്ലാം ഞാൻ കഴുകി കൊണ്ടുവന്നു. നമുക്ക് നാരങ്ങയെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാവേ. എല്ലാവരും ചിലരൊക്കെ പച്ചനെ തന്നെ അരിഞ്ഞ് അച്ചാറിടും, എന്നിട്ട് കുറച്ച് ഉപ്പിലിട്ട് വെച്ചേക്കും. അപ്പോഴൊക്കെ വേറൊരു ചൊവയാണ്. അന്നേരം നമുക്ക് അച്ചാറിടാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് വരും. ഇതിപ്പോൾ നല്ലോണം ഒന്ന് വെന്തിട്ട് നമ്മൾ വാങ്ങിക്കോരി എടുക്കാവേ. ചെറുനാരങ്ങ നമ്മൾ തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടു. ഇതുണ്ടോ, ഇപ്പം തന്നെ ചറവെല്ലാം നല്ല ഊർന്നിയാടി പോകുന്ന പോലെ പോകുന്ന നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊരു 10 മിനിറ്റ് വരെയോളം നല്ലോണം വെന്തിട്ട് വേണം കേട്ടോ ഇത് കോരിയെടുക്കാൻ കേട്ടോ. ഇതുണ്ടോ, നാരങ്ങ നന്നായിട്ട് വെന്തു. ശരിക്കും പറഞ്ഞാൽ നല്ല പത് പതെന്നായി കഴിയുമ്പോഴാണ് നമ്മൾ കോരി എടുക്കേണ്ടത്. ശരിക്കും ഒറ്റയടിക്ക് കോരി എടുക്കരുത്. രണ്ടോ മൂന്നൊക്കെ പൊട്ടിയതിന് ശേഷം മാത്രം കോരിയെടുക്കുക. കോരിയെടുത്തിട്ട് നമ്മൾ നല്ല പച്ചവെള്ളത്തിലേക്ക് ഇടുക. പച്ചവെള്ളത്തിലിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാട്ടോ നമ്മൾ അരിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങ പുഴുങ്ങാനായിട്ട് അടുപ്പിൽ വെച്ചു. ഏകദേശം ഒരു 10 മിനിറ്റോളം നല്ലോണം തിളച്ച് നല്ലോണം വെന്തു കേട്ടോ. വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മളത് കോരി ഇതേ പച്ചവെള്ളത്തിലേക്ക് ഇട്ടു. ഇതുണ്ടോ, ഇത് നല്ല ചൂടുള്ള നാരങ്ങയായിരുന്നു. നല്ല പച്ചവെള്ളത്തിലേക്ക് ഇട്ടു. ഇപ്പോൾ ഇത് അരമണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ആറി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഉള്ളു നല്ല ചൂടാണ്. അപ്പോൾ കൃത്യം അരമണിക്കൂർ വെള്ളത്തിൽ കയറുന്നതിന് ശേഷം നമുക്ക് അരിഞ്ഞെടുത്ത് അച്ചാറുണ്ടാക്കുവാണെങ്കിൽ ലേശം പോലും കഴിക്കത്തില്ല. അപ്പോൾ എല്ലാ എല്ലാവരും ഒരു ദിവസം ഒരു 10 പേരെങ്കിലും കൃത്യമായിട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്, ചേച്ചി നാരങ്ങയ്ക്ക് എന്ത് ചെയ്തിട്ട് കയ്പ് മാറുന്നില്ല, അപ്പൊ എന്താണ് ചെയ്യേണ്ടത്? അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടിട്ട് ഇതുപോലെ തന്നെ ഒന്ന് അനുകരിച്ച് നോക്കട്ടെ. വളരെ നല്ല ടേസ്റ്റി ആയിട്ടും ഈ അച്ചാർ കഴിച്ചാൽ നമുക്കൊന്നിനും കൊള്ളത്തില്ല. ഈന്തപ്പഴമൊക്കെ ചേർത്തെടുക്കുമ്പോൾ അച്ചാർ കഴിക്കുകയാണെങ്കിൽ ഈന്തപ്പഴമൊന്നും ചേർത്തിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ നമ്മളിത് കൃത്യമായിട്ടും ഇങ്ങനെ തന്നെ നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. വേവിച്ചെടുത്താൽ മാത്രമേ കൊള്ളുള്ളൂ. അപ്പൊ നമ്മളെല്ലാവരും തന്നെ നാരങ്ങാച്ചാർ ഇടുന്നവരൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവരുടെയും ഒരു പ്രശ്നത്തിന് പരിഹാരമാവുകയും ചെയ്യും. അപ്പൊ അങ്ങനെ തന്നെ ചെയ്യുക. പിന്നെ ഇത് അരിയുന്നൊന്നും കാണിക്കുന്നില്ല, ഇത് അരിയണ പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾ നാലായിട്ടോ രണ്ടായിട്ടോ ഒക്കെ കാണിച്ചെടുത്തു. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.